മാള ഗ്രാമപഞ്ചായത്ത് കേന്ദ്ര ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ ലോക മാതൃഭാഷ വാരാഘോഷത്തോടനുബന്ധിച്ച് ഭാഷാ സാംസ്കാരിക പരിപാടി സംഘടിപ്പിച്ചു. മാളവി സാഹിത്യ കൂട്ടായ്മയാണ് ഭാഷാ സാംസ്കാരിക പരിപാടി സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു ഉദ്ഘാടനം ചെയ്തു.
ലോക മാതൃഭാഷ വാരാഘോഷത്തോടനുബന്ധിച്ച് മാള ഗ്രാമപഞ്ചായത്തിന്റെ വിപുലമായ പരിപാടികളാണ് ഒരുക്കിയത്. മാളവി സാഹിത്യ കൂട്ടായ്മ അംഗങ്ങളുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടികൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നബീസത്ത് ജലീൽ അധ്യക്ഷത വഹിച്ചു. മാധ്യമപ്രവർത്തകൻ ശ്രീധരൻ കടലായി മുഖ്യപ്രഭാഷണം നടത്തി. പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ മാതൃഭാഷാ പ്രതിജ്ഞയെടുത്തു. തുടർന്ന് കുടുംബശ്രീ വനിതകളുടെ കവിതാ വായന മത്സരവും മോഹൻ മച്ചാട്ട് സംഘടിപ്പിച്ച പഴഞ്ചൊല്ല് മത്സരവും നടന്നു. കവിതാ വായന മത്സരത്തിൽ രജിത സന്തോഷ് ഒന്നാം സ്ഥാനം നേടി. പഴഞ്ചൊല്ല് മത്സരത്തിൽ CI Naushad, Anitha Jayaraj, Preethi Vijayan, Rajitha Santhosh എന്നിവർ ഒന്നാം സ്ഥാനം പങ്കിട്ടു. വികസനകാര്യം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, ഭരണസമിതി അംഗങ്ങൾ, പഞ്ചായത്ത് സെക്രട്ടറി KJ Raju, CT Gokulnath, Suresh Annamanada എന്നിവർ സംസാരിച്ചു. കുടുംബശ്രീ അംഗങ്ങൾ, PSC പഠിതാക്കൾ, പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ, മാളവി സാഹിത്യ കൂട്ടായ്മ അംഗങ്ങൾ എന്നിവർ പങ്കെടുത്ത പരിപാടിയിൽ KC Varghese, librarian Aneesh PV എന്നിവരും സംസാരിച്ചു. MEDIA TIME, Mala.